അപ്പം ഹലോ ഹായ്, അപ്പം welcome back to my channel. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല കേട്ടോ. പിന്നെ ഒരു കുഞ്ഞ വീഡിയോ കേട്ടോ, വേറെ ഒന്നുമല്ല, കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഞാനിന്ന് പ്രസൻറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ചിങ്ങം ഒന്നാണ്. അപ്പം നമ്മുടെ കർക്കിടകം എന്നെ സംബന്ധിച്ച് ഭയങ്കര ബോറുള്ള വർഷമായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ എനിക്ക് നല്ല രീതിയിൽ ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു കർക്കിടക മാസം കേട്ടോ. പിന്നെ നമ്മുടെ ചിങ്ങം വന്നു കേട്ടോ. ഇന്ന് നല്ല മഴയായിരുന്നു ചിങ്ങം. രാവിലെ അമ്പലത്തിൽ എനിക്ക് പോകാനൊന്നും പറ്റിയില്ല. അപ്പം നിങ്ങളൊക്കെ അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ടോ? പള്ളിയിൽ പോകുന്നവരാണെങ്കിൽ പള്ളിയിൽ പോയിട്ടുണ്ടോ? അപ്പം ഇത് റോഡ് സൈഡിലാണ് വീട്, ഇപ്പം എൻ്റെ സ്വന്തം വീട്ടിലാണ്. അപ്പം എന്താന്ന് വെച്ചാൽ റോഡ് സൈഡിലായതുകൊണ്ട് ഭയങ്കര വണ്ടിയുടെ ഒക്കെ സൗണ്ട് ഉണ്ട് കേട്ടോ. ഇന്ന് സൺഡേ ആണേലും നല്ല തിരക്കുണ്ട്. അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പിന്നെ കർക്കിടക മാസം നിങ്ങൾ എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ ഇതൊക്കെ? ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, എന്നെ സംബന്ധിച്ച് നല്ല ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അതായത് എനിക്ക് സ്കിൻ പ്രോബ്ലംസ് ഒക്കെ ഏറ്റവും കൂടുതൽ വന്നത് ഈ കർക്കിടക മാസത്തിലായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പറഞ്ഞിട്ടില്ലേ, ഈ കർക്കിടകത്തിൽ നമുക്ക് എന്ത് ചെറിയൊരു കാര്യമാണെങ്കിൽ പോലും നമുക്കത് എന്താ പറയുക, വിഷമായിട്ട് ഫലിക്കും എന്നാ പറയുന്നത്. ഇപ്പൊ ഒരു ഉറുമ്പ് കടിച്ചാൽ പോലും അത് വിഷമാണെന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. ശരിയായിരിക്കും, എന്നെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കറക്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ദേഹരക്ഷയൊക്കെ നിങ്ങൾ ചെയ്തോ? ഞാൻ കർക്കിടക കഞ്ഞിയൊക്കെ കുടിച്ചായിരുന്നു കേട്ടോ ഒരു ദിവസം. അതായത് നമ്മൾക്ക് ചെർക്കട അമ്പലത്തിലായിരുന്നു കേട്ടോ. ചെർക്കടവ് എന്ന് പറഞ്ഞൊരു മഹാദേവ ക്ഷേത്രമുണ്ട്. അപ്പം അവിടെ, അതായത് എൻ്റെ ഹസ്ബൻഡിന്റെ വീടിൻ്റെ അവിടെ കേട്ടോ. അവിടെ ഒരു ദിവസം കുടിച്ചായിരുന്നു, കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അപ്പൊ നിങ്ങൾ കർക്കിടക കഞ്ഞിയൊക്കെ കുടിച്ചായിരുന്നോ? ഇനിയിപ്പോ ഓണം വൈബാ അല്ലേ? ഓണത്തിന് തന്നെ ഇങ്ങനെ എല്ലാരും സെറ്റ് സാരിയൊക്കെ ഉടുത്തോ? ഉടുക്കാനായിട്ട് ഇപ്പം ചിങ്ങോന്നിനൊന്നും എല്ലാവരും അമ്പലത്തിലൊക്കെ പോകുന്ന രാവിലെ സാരിയൊക്കെ ഉടുത്തിട്ടല്ലേ. അപ്പം പിന്നെ ഓണ സെലിബ്രേഷൻസ് ഒക്കെ വരുവാണ് സ്കൂള് കോളേജിലൊക്കെ. അപ്പൊ അതിനുള്ള പ്രിപ്പറേഷനൊക്കെ ആയിരിക്കുമല്ലോ നിങ്ങളൊക്കെ. അങ്ങനെ ഇരിക്കുന്നു. പിന്നെ എനിക്ക് സുഖമാണ്, അപ്പം കുട്ടിയൊക്കെ സുഖമായിട്ടിരിക്കുന്നു. പിന്നെന്താ പറയാ, അപ്പൊ ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനായിട്ട് വന്ന കേട്ടോ. അപ്പൊ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്, എനിക്കിപ്പം 31 വയസ്സായിട്ടോ. അപ്പം എൻ്റെ ഒരു ആഫ്റ്റർ 30 ഞാൻ കൊണ്ടുവരാൻ പോകുന്ന ചേഞ്ചസ് എന്തൊക്കെയുണ്ടെന്നാണ് ഞാൻ ഇപ്പൊ ഷെയർ ചെയ്യാൻ പോകുന്നത്. അതായത് എന്നെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു 30 വരെ എന്നെ സംബന്ധിച്ച് എൻ്റെ കുറേ കാര്യം, കുറേ നെഗറ്റീവ്സ് എൻ്റെ ക്യാരക്ടറിലുണ്ട്. നല്ല രീതിയിൽ ഇപ്പം ഡെലിവറി ഒക്കെ കഴിഞ്ഞ് പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ അനുഭവിച്ചാണ് വന്നത് കേട്ടോ ഇതുവരെ. അപ്പം ഈ ആഫ്റ്റർ 30, അതായത് 30ക്ക് ശേഷം നമുക്കൊരു ചേഞ്ച് വേണമെന്ന് ഞാൻ എൻ്റെ മനസ്സിൽ അതികഠിനമായി ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ചേഞ്ച്. അപ്പം നിങ്ങളിപ്പോൾ ആഫ്റ്റർ 30 ആ നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് മാറ്റാൻ പറ്റും നമ്മുടെ ക്യാരക്ടറിൽ, ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്. കുറച്ച് കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യാം.
അപ്പൊ ഫസ്റ്റ് വൺ എന്ന് പറയുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നമുക്ക് വേണ്ടി കുറച്ച് സമയമെങ്കിലും മാറ്റി വെക്കണം കേട്ടോ. 30 വയസ്സ് കഴിയുമ്പം ഓൾറെഡി നമ്മളൊരു എന്താ പറയുക, ഒരു വാർദ്ധക്യമൊന്നുമല്ല, പക്ഷെ നമ്മുടെ ഒരു പകുതി ഇത് കഴിഞ്ഞു. അപ്പൊ ഇനിയുള്ള ജീവിതമെങ്കിലും നമുക്ക് അടിപൊളിയായിട്ട് ജീവിക്കേണ്ട സമയമാണ്. അപ്പൊ നമ്മൾ നമ്മുടെ സെൽഫ് കെയർ മാക്സിമം നിങ്ങൾ നോക്കണം. പിന്നെ എന്നെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും കേട്ടോ, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. അപ്പം നമ്മളിപ്പോൾ ദേഷ്യം മാക്സിമം കുറയ്ക്കാനായിട്ട് ഞാൻ നോക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറയുകയാണെങ്കിൽ മാനിഫെസ്റ്റേഷനിൽ, അതായത് ദേഷ്യം, എനിക്ക് ഭയങ്കര ദേഷ്യമുള്ള കൂട്ടത്തിലാട്ടോ. അപ്പം ദേഷ്യമൊക്കെ ഒന്ന് കുറച്ച് കാമാവണം. പിന്നെ ഞാൻ വിചാരിക്കുന്നത് എനിക്ക് കുറച്ച് ബുക്സ് ഒക്കെ വായിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ സാധിക്കാറില്ല. അപ്പം ബുക്സ് വായിച്ചാൽ നമ്മുടെ ക്യാരക്ടർ നന്നായിട്ട് മാറ്റും, നമ്മൾ ഭയങ്കര കാമാകുമെന്നാണ് പറയുന്നത്. പിന്നൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ ആഫ്റ്റർ 30, 30 വയസ്സിന് ശേഷം നമ്മൾ ചിന്തിക്കും, നമ്മൾ എന്തിന് എല്ലാ കാര്യത്തിലും ഇടപെട്ട് വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പം മാക്സിമം നമുക്ക് റിയാക്ട് ചെയ്യുന്ന കാര്യങ്ങളിൽ മാത്രം നമ്മൾ ഇടപെട്ടാൽ മതി. വെറുതെ നമ്മൾ ഈ അൺനെസസറി കാര്യങ്ങളിൽ കയറി ഇടപെട്ട് ചൊറിഞ്ഞ് നമ്മുടെ ഈഗോ വർക്കൗട്ടായി നമുക്ക് വെറുതെ എന്തിനാ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പം 30 വയസ്സിന് ശേഷം നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, കാമായിട്ടും പീസ്ഫുൾ ആയിട്ടും നമ്മൾ സെൽഫ് ലവ് വേണം പ്രാക്ടീസ് ചെയ്യാനായിട്ട്. അതായത് നമ്മൾ നമ്മളെ ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടോ, നമ്മൾ ബാക്കിയുള്ളവരെ ഇഷ്ടപ്പെടേണ്ട കാര്യമില്ലല്ലോ, നമ്മൾ നമ്മളെ ഇഷ്ടപ്പെടാലോ. അപ്പം തന്നെ ലൈഫ് ബ്യൂട്ടിഫുൾ ആവും. അപ്പം ആഫ്റ്റർ 30 ബ്യൂട്ടിഫുൾ ആവും. ഇപ്പൊ ഞാൻ ഈ കാര്യങ്ങളൊക്കെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഷെയർ ചെയ്യാനായിട്ടാട്ടോ ആഗ്രഹിക്കുന്നത്. കാരണം എന്നെപ്പോലെ ചിന്താഗതിയുള്ള ആൾക്കാരും കാണുമല്ലോ. അപ്പം നിങ്ങളിപ്പോൾ നിങ്ങളുടെ 30 വയസ്സിന് ശേഷം നിങ്ങൾക്കൊരു ചേഞ്ചസ് ഒക്കെ വരുത്തണം എന്ന് ആഗ്രഹം ഉള്ളവരായിരിക്കുമല്ലോ. അപ്പം അതിനുള്ള സമയം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം ഇപ്പൊ ചിങ്ങമാസമൊക്കെ അല്ലേ. അപ്പൊ മലയാളികളുടെ ഭാഷ പറയുവാണെങ്കിൽ എന്താ പറയുക, പുതിയ വർഷമാണ്, മലയാളത്തിലെ പുതിയ വർഷമാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് കുറച്ച് ചേഞ്ചസ് ഒക്കെ നോക്കാം അല്ലേ. പിന്നെ നമുക്കിഷ്ടമുള്ള പാഷൻ അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള കാര്യങ്ങളിൽ നിങ്ങൾ ഏർപ്പെടാനായിട്ട് നോക്കണം 30 വയസ്സിന് ശേഷം. പിന്നെ 30 വയസ്സിന് ശേഷം നമ്മൾ എന്തിനാണ് ഈ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ സ്കിൻ ആയാലും ഹെയർ ആയാലും എല്ലാം ഡാമേജ് ആവുന്ന ഇതാണ് 30 വയസ്സിന് ശേഷം. അപ്പം നമ്മൾ പൊതുവേ അതൊക്കെ കൂടുതലായിട്ട് കെയർ ചെയ്യാനായിട്ടൊക്കെ നോക്കണം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഈ പറയാൻ പോകുന്ന കാര്യം എന്ന് വെച്ചാൽ എൻ്റെ കുറച്ച് ടിപ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, കാരണം വീഡിയോ ഒരുപാട് ലെങ്ത് ആയാൽ ബോറായിരിക്കുമല്ലോ. അപ്പം ചുമ്മാ നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാമെന്ന് കരുതിയാണ് ഞാൻ ഇന്ന് 1-ാം തീയതി ആയിക്കൊണ്ട് വന്നത്. അപ്പം ഈ ചേഞ്ചസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, കട്ടയ്ക്ക് കുടിക്കോ. അപ്പം എനിക്കറിയാവുന്ന കുറച്ച് ടിപ്സും ട്രിക്സൊക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ കൂടെ കൂടാവേ. എനിക്കറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുമ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം എന്നെ കേൾക്കാനായിട്ട് കുറച്ച് പേരുണ്ടല്ലോ.
അത് തന്നെയാണ് നമ്മുടെ ഹാപ്പിനെസ് എന്ന് പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇനി ഇതിൻ്റെ കൂടുതൽ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ കേട്ടോ. അതിന് ശേഷം നമ്മൾ മാക്സിമം ഹാപ്പി ആയിട്ടിരിക്കുക, നമ്മുടെ കാര്യങ്ങളിൽ ഏർപ്പെടുക, അതുപോലെ തന്നെ എല്ലാവരോടും നല്ല ഫ്രണ്ട്ലി ആയിട്ടിരിക്കുക, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ഇടപെടാതിരിക്കുക, പിന്നെ നമ്മുടെ പാഷൻ ഫോളോ ചെയ്യുക കേട്ടോ. നമുക്ക് ഹാപ്പിനെസ് കിട്ടുന്ന എന്ത് കാര്യമാണെങ്കിലും അതിലേക്ക് ഇറങ്ങിത്തിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. എപ്പോഴും സ്മൈൽ ചെയ്തിരിക്കുക, മറക്കരുതേ. അപ്പൊ ഇഷ്ടപ്പെട്ട ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കുടിക്കൂ. ബൈ.